ഇന്ത്യൻ ഇറക്കുമതിക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തിക്കൊണ്ട് മൊത്തം അൻപത് ശതമാനം തീരുവയാക്കിക്കൊണ്ടുള്ള ട്രംപിന്റെ ആ ഒരു തീരുമാനം അത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. റഷ്യയിൽ നിന്ന് എണ്ണ ഉൽപ്പാദനം നിർത്തിയില്ലെങ്കിൽ അത് വീണ്ടും കൂടുമെന്നുള്ളൊരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഒരു ഭീഷണിയൊക്കെ ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുമുണ്ട്. ഏതായാലും പരോക്ഷമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിലൊരു വിമർശനമൊക്കെ വരുന്നുണ്ട്. എന്ത് തന്നെ ഭീഷണിയായാലും ശരി, അതങ്ങനെ പോകട്ടെ. ഏതായാലും രാജ്യത്തെ ജനങ്ങളെ അതുപോലെ തന്നെ കർഷകരെയും സാധാരണക്കാരെയും സങ്കടപ്പെടുത്തിക്കൊണ്ടുള്ള അല്ലെങ്കിൽ കഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് കടക്കില്ല എന്ന് പ്രധാനമന്ത്രി പറയുന്നുണ്ട്. വിദേശകാര്യ മന്ത്രാലയവുമൊക്കെ പ്രതികരണവുമായി രംഗത്ത് വരുന്നുണ്ട്. എന്താണ് ട്രംപ് ഉദ്ദേശിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അജിംസ, ഒരു ഇന്ത്യ അമേരിക്ക നയതന്ത്ര ബന്ധം അത് കൂടുതൽ വഷളാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണോ കടക്കുന്നത്?
നയതന്ത്ര ബന്ധം വഷളാവുന്ന സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഉള്ളത് നിലവിൽ. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് അതിന് തൊട്ടുടനെയാണ് അവിടുത്തെ സൈനിക മേധാവിയെ വൈറ്റ് ഹൗസിൽ വിളിച്ച് ട്രംപ് അത്താഴ വിരുന്ന് കൊടുക്കുന്നത്. പാകി പാകിസ്ഥാനുമായി പുതിയ സൗഹൃദം സ്ഥാപിക്കുന്നു, അവിടെ എണ്ണ എക്സ്പ്ലോറേഷന് വേണ്ടി ശ്രമിക്കുന്നു, ഇന്ത്യ നാളെ പാകിസ്ഥാനിൽ നിന്ന് എണ്ണ വാങ്ങേണ്ടി വരുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഇങ്ങനെയൊക്കെ പറയാമെന്ന് പറഞ്ഞാൽ my friend എന്നുള്ള അർത്ഥത്തിൽ നിന്ന് അദ്ദേഹം മൈ എനിമിയായി മാറി എന്നാണ് അതിൻ്റെ അർത്ഥം ഡിപ്ലോമാറ്റിക്കലി. പക്ഷേ ഇത്തരം ത്രെറ്റുകൾ, ഇത്തരം ഭീഷണികൾ, സമ്മർദ്ദങ്ങൾ മുമ്പും അമേരിക്ക ഇന്ത്യയുടെ മേൽ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബംഗ്ലാദേശ് വിമോചന സമ കാലത്ത് ഏഴാം കപ്പൽപ്പടയെ ഇന്ത്യയിലേക്ക് അയച്ചത്, അറേബ്യൻ സീയിലേക്ക് അയച്ചത് അമേരിക്കയായിരുന്നു. അപ്പോൾ അത് അതൊരു ഭീഷണിയായിരുന്നു. ആ ഭീഷണി ഇന്ത്യ ഇന്ദിരാഗാന്ധി വളരെ ധീരതയോടെ നേരിട്ടു. ഇപ്പോൾ ഇറാഖ് യുദ്ധത്തിൻ്റെ കാലത്ത് ജോർജ് ബുഷ് ഒരു പുതിയ ഇത് വച്ചിരുന്നു. ജോർജ് ബുഷ് പറഞ്ഞു ഇറാഖിലേക്ക് ഇന്ത്യ സൈന്യത്തെ അയക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വാജ്പേയിയെ സംബന്ധിച്ച് ഒട്ടും അത് സമ്മതിക്കാൻ കഴിയുന്ന കാര്യമല്ല. കാരണം ഒന്ന്, ഇന്ത്യയുടെ ഒരു വിദേശ നയത്തിൽ നമ്മളൊരു ഒരു ഒരു ഇൻഡിപെൻഡൻറ്റ് ഓട്ടോണമിയാണ് ആ കാര്യത്തിൽ സ്വീകരിക്കുക. ആരുടെയും ചേരി പോയി ചേരുകയോ യുദ്ധത്തിൽ പങ്കാളികളോ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു പാരമ്പര്യം ഇന്ത്യക്കില്ല. അപ്പോൾ ഇന്ത്യയിലെ പ്രതിപക്ഷ പ്രതിപക്ഷ പാർട്ടികൾ അതിശക്തമായ വിമർശനം അതിനെതിരെ ഉയർത്തി. വാജ്പേയി അതിനെ തന്നെ മറയാക്കിക്കൊണ്ട് വളരെ സൗമ്യമായിട്ട് നോ പറഞ്ഞു. പക്ഷേ ജോർജ് ബുഷ് അല്ല ഡൊണാൾഡ് ട്രംപ്. ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രശ്നം വെച്ചാൽ ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് അവിടുത്തെ ഡിപ്ലോമസി കൈകാര്യം ചെയ്യുന്നത്. ഡൊണാൾഡ് ട്രംപാണ് അവിടെ വിദേശ നയം തീരുമാനിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഡൊണാൾഡ് ട്രംപിൻ്റെ രണ്ടാം വരവിൽ അദ്ദേഹം അധികാരമേറ്റ ഉടനെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക സന്ദർശനം നടത്തിയിരുന്നു. ചെന്ന വഴി ചെന്ന പാടെ തന്നെ ഡൊണാൾഡ് ട്രംപ് സംസാരിച്ചതിനെപ്പറ്റിയാണ്. എന്താണ് സംസാരിച്ചത്? ഇന്ത്യ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ വലിയ തോതിലുള്ള താരിഫ് ചാർത്തുന്നു. ഒരു ഒരു താരിഫ് ഭീകരത, ടെററിസം മാതിരി വലിയ താരിഫാണ്, താരിഫ് ത്രറ്റനിങ് നടത്തുകയാണ് അമേരിക്കക്കെതിരെ. അതുകൊണ്ട് ഇത് പാടില്ല. ആ സംസാരത്തിൽ തന്നെ ഒരു പ്രശ്നമുണ്ട്. മോദിജി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് മടങ്ങി വന്നു.
പക്ഷേ ഇതിലൊരു പ്രശ്നം, ഇപ്പോൾ റഷ്യയിൽ നിന്ന് ഇന്ത്യ ഓയിൽ വാങ്ങുന്നു എന്നുള്ളതാണ് അമേരിക്കയുടെ അമേരിക്ക ഒരു പ്രശ്നമായിട്ട് പറയുന്നത്. അപ്പോൾ ഇന്ത്യ എന്ന് മറുപടി കൊടുത്തത് എന്താണ്? റഷ്യയിൽ നിന്ന് ഞങ്ങൾ മാത്രമല്ല ഡീൽ ചെയ്യുന്നത്, ഈ ഈ പറയുന്ന അവർക്കെതിരെ ഉപരോധം ചുമത്തിയിട്ടുള്ള അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അവരിൽ നിന്ന് അവർക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്.
അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ
അപ്പോൾ ഇതിൻ്റെ പേരിൽ ഇന്ത്യക്കെതിരെ എന്താണ് ഇങ്ങനെയൊരു നിലപാട് സ്വീകരിക്കുന്ന ഹിപ്പോക്രസിയാണ് എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടിയത്. അത് വളരെ കൃത്യമായ മറുപടിയാണ്, ഒരു കൺട്രോൾഡ് ആയിട്ടുള്ള സംയമനത്തോടെയുള്ള മറുപടിയാണത്. പക്ഷേ ഈ അമേരിക്ക യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നൊരു വലിയ മാർക്കറ്റാണ്. ഇപ്പോൾ ഇന്ത്യയിലെ മാർക്കറ്റ് അമേരിക്കയ്ക്ക് മുമ്പിൽ തുറന്നു കൊടുക്കാത്തത് എത്രയോ വർഷങ്ങളായി ഒരു സർക്കാരും അത് തുറന്നു കൊടുക്കാത്തതിൻ്റെ കാരണം ഇന്ത്യയിലെ കർഷകരെ ഉദ്ദേശിച്ചിട്ടാണ്. ഇപ്പോൾ നമ്മൾ ആ മാർക്കറ്റ് അങ്ങ് തുറന്നു കൊടുത്താൽ അമേരിക്കയിൽ നിന്നുള്ള ഗോതമ്പും അമേരിക്കയിൽ നിന്നുള്ള ബാർലിയും ആപ്പിളും പാലുൽപ്പന്നവും പാലും എല്ലാം ഇങ്ങോട്ട് വരും. ഇന്ത്യയിലെ കർഷകരുടെ നടുവൊടിഞ്ഞു പോകുന്നൊരു പണി പണിയായിരിക്കും. അതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. ഒരു സർക്കാരും അത് ചെയ്യില്ല എന്ന് മാത്രമല്ല, വളരെ തന്ത്രപരമായി നയതന്ത്രം ഉപയോഗിച്ച് തന്നെ ഒരു ഈ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഒരു പ്രത്യേകിച്ചും കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഒരു എന്താണ് തീ തീരുവ ചുമത്തിക്കൊണ്ട് ഒരു ബാരിയർ സൃഷ്ടിച്ചു വെച്ചിരിക്കുകയാണ് ഇന്ത്യയിലെ കർഷകരെയും എല്ലാം സംരക്ഷിക്കാൻ വേണ്ടി. അതിൽ ചില വീഴ്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് റീറ്റെയിൽ സെക്ടറിലുള്ള വിദേശ നിക്ഷേപം, അതുപോലെ ആസിയാൻ കരാർ, അങ്ങനെ കുറേ അധികം അപവാദങ്ങളുണ്ട്. എങ്കിൽ പോലും പൊതുവെ ഇന്ത്യയുടെ നയം അങ്ങനെ തന്നെയാണ്, നമ്മുടെ കർഷകരെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. പക്ഷെ അമേരിക്ക എന്താണ് ആഗ്രഹിക്കുന്നത്? അമേരിക്കയ്ക്ക് അമേരിക്കൻ ഉൽപ്പന്നങ്ങളോട് വിൽക്കണം. അവരുടെ ഡയറി പ്രൊഡക്ട്സ് ആവട്ടെ, ആപ്പിൾ ആവട്ടെ, ഇലക്ട്രിക് കാർ ആവട്ടെ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കണം. നമ്മുടെ നമ്മുടെ താരിഫ് എടുത്ത് മാറണം. അതിനുള്ളൊരു സമ്മർദ്ദമാണ് ഇപ്പോൾ ഈ ചെലുത്തുന്നത്. ആ സമ്മർദ്ദം ചെലുത്തുമ്പോൾ ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് എന്താണ്, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട്. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളധികം ഡിസ്കസ് ചെയ്യപ്പെടാത്തൊരു കാര്യം, ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദക രാജ്യം ഏതാണെന്നറിയോ? അത് റഷ്യയല്ല, അമേരിക്കയാണ്. അത് അധികം ഡിസ്കസ് ചെയ്യപ്പെടാത്തൊരു കാര്യമാണ്. അമേരിക്കയിൽ രണ്ടായിരത്തി അഞ്ചിൽ ഷെയിൽ ഓയിൽ എന്ന് പറഞ്ഞാൽ ഷെയിൽ ഗ്യാസ് എന്ന് പറയുന്ന പുതിയ എണ്ണ നിക്ഷേപം എക്സ്ട്രാക്ട് ചെയ്യുന്ന എണ്ണ നിക്ഷേപം നേരത്തെ അവിടെയുണ്ട്, അത് അവർക്കറിയാം. പക്ഷെ അത് എക്സ്ട്രാക്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതൊരു ഈ എന്താണ് പറയുക, ചെങ്കല്ല് പോലുള്ളൊരു കല്ലിൻ്റെ അകത്താണ് അതുള്ളത്. അത് ഡ്രില്ല് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഹൊറിസോണ്ടൽ ഡ്രില്ലിംഗ് വഴിയാണ് അത് എടുക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി അഞ്ചിൽ അത് ഡ്രില്ല് ചെയ്യാൻ തുടങ്ങി. രണ്ടായിരത്തി പത്താകുമ്പോഴത്തേക്ക് അവിടുത്തെ എണ്ണ ഉൽപ്പാദനം കൂടി. എണ്ണ ഉൽപ്പാദനം കൂടിയപ്പോൾ ഉണ്ടാകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒബാമ എന്ത് ചെയ്തു, ഒരു പുതിയ ഉത്തരവിലൂടെ അവർ എണ്ണ കയറ്റുമതി ചെയ്യാൻ ആരംഭിച്ചു. ഇന്ന് വലിയ തോതിൽ എണ്ണ കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ് അമേരിക്ക. അവർ സെൽഫ് സഫിഷ്യൻ്റാണ് എണ്ണയുടെ കാര്യത്തിൽ. അവരുടെ അതായത് നെറ്റ് എക്സ്പോർട്ട് അവരുടെ കൂടുതലാണ്, നെറ്റ് എക്സ്പോ ഓയിൽ എക്സ്പോർട്ട് അവർക്ക് കൂടുതലാണ്. അതായത് അവർ ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് ഈ എണ്ണ വിൽക്കണം. അപ്പോൾ ഇന്ത്യ ആവട്ടെ, ഇന്ത്യയുടെ മൊത്തം എണ്ണ ഉൽപ്പാദനത്തിൻ്റെ എൺപത് ശതമാനത്തിലധികം നമ്മൾ ഇമ്പോർട്ട് ചെയ്യുകയാണ്. നമ്മൾ മുമ്പ് ഒപെക് രാജ്യങ്ങളിൽ, ഇപ്പോൾ സൗദി അറേബ്യ, മറ്റ് ഗൾഫ് രാജ്യങ്ങൾ പോലുള്ള രാജ്യങ്ങളിൽ നിന്നാണ് എണ്ണ ഇറക്കുമതി ചെയ്തുകൊണ്ട് നമ്മുടെ ബഹുഭൂരിഭാഗം അവിടെ നിന്നായിരുന്നു. ഈ യുക്രൈൻ യുദ്ധത്തിന് ശേഷം റഷ്യയിൽ നിന്ന്, റഷ്യയാണ് ഇപ്പോൾ ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ഏറ്റവും വലിയ രാജ്യം റഷ്യയിൽ നിന്നാണ്. നമുക്ക് മുപ്പത്തഞ്ചിന് നാൽപ്പത് ശതമാനത്തിനിടയ്ക്കാണ് നമ്മൾ അവിടുന്ന് എണ്ണ ഇമ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ട്രംപ് അധികാരത്തിൽ വന്ന് ഈ താരിഫ് ചുമത്തിയല്ലോ, ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ഏപ്രിലിൽ ചുമത്തി. അങ്ങനെ ഒരു ഭീഷണി വന്നപ്പോൾ തന്നെ ഇന്ത്യ അമേരിക്കയിൽ നിന്ന് എണ്ണ വാങ്ങാൻ ആരംഭിച്ചു.
അതായത് അമേരിക്കയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇമ്പോർട്ട് അൻപത് ശതമാനം വർദ്ധിച്ചു. അത് ഗണ്യമാണ്. റഷ്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറവാണെങ്കിലും വളരെ ഗണ്യമായ തോതിൽ അമേരിക്കയിൽ നമ്മൾ എണ്ണ ഇപ്പോൾ വാങ്ങുന്നുണ്ട്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് എന്താണ് പ്രൈസ് നോക്കുമ്പോൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്നതാണ് വില കുറവ്. റഷ്യയിൽ നിന്ന് വളരെ കുറഞ്ഞ വിലക്കാണ്. അതായത് ഇപ്പോൾ എൺപത് ഡോളറിന് മുകളിലോ മറ്റോ വില വരുമ്പോൾ അവിടെ നിന്ന് അറുപത് ഡോളറിന് നമുക്ക് പെർ ബാരൽ ക്രൂഡ് ഓയിൽ കിട്ടുന്നുണ്ട്. എന്ന് മാത്രമല്ല, അമേരിക്കയിൽ നിന്ന് എണ്ണ ഇവിടെ കൊണ്ടുവരുന്നതിനുള്ള എന്താണ് പറയുക ഈ പറയുന്ന ലോജിസ്റ്റിക്സ്, അത്രയും ദൂരെ നിന്ന് എണ്ണ കൊണ്ടുവരണം, അത് നമുക്ക് നഷ്ടമാണ്. അപ്പോൾ അങ്ങനെ പല കാരണങ്ങളാൽ നമുക്ക് റഷ്യയാണ് എളുപ്പം, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതാണ് എളുപ്പം. നമ്മളതാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഇന്ത്യയുടെ എനർജി സെക്യൂരിറ്റിക്ക് വേണ്ടിയാണ് റഷ്യയിൽ നമ്മൾ എണ്ണ വാങ്ങുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ട്രംപിനെ സംബന്ധിച്ചതാണ് റഷ്യയിൽ നിന്ന് കുറച്ച്, ഇപ്പോൾ അമേരിക്കയിൽ നമ്മൾ ഈ വർഷം എണ്ണ വാങ്ങാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ ഗൾഫ് രാജ്യങ്ങൾ, ഒപെക് രാജ്യങ്ങളിൽ നിന്നുള്ള ഓയിൽ ഇമ്പോർട്ട് കുറഞ്ഞു, വളരെയധികം കുറഞ്ഞു. നമ്മുടെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതി രാജ്യം എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യ ആയിരുന്നു. സൗദി അറേബ്യ ഇപ്പോൾ കേവലം പതിനാല് ശതമാനം എണ്ണ മാത്രമേ ഇറക്കുമതി ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അവിടുന്ന് എണ്ണ വാങ്ങിയിട്ടും ആ എണ്ണ വാങ്ങുന്നത് എന്തിനാണ്? ട്രംപ് മുമ്പ് ചൂണ്ടിക്കാട്ടിയുള്ള ട്രേഡ് ഇംബാലൻസ് ഉണ്ട്, വ്യാപാര കമ്മി, അത് കുറയ്ക്കുന്നതിൻ്റെ ഭാഗം അമേരിക്കയിൽ നിന്ന് കൂടുതൽ സാധനം വാങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എണ്ണ വാങ്ങുന്നത്. പക്ഷേ അത് വാങ്ങിയിട്ടും ട്രംപിന് പോരാ, എണ്ണ മാത്രം വാങ്ങിയാൽ പോരാ, എണ്ണ കൂടുതൽ വാങ്ങണം. മാത്രവുമല്ല അമേരിക്കയുടെ ഈ ഈ പറഞ്ഞ സാധനങ്ങൾ, ഇലക്ട്രിക് വെഹിക്കിൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇന്ത്യ വാങ്ങണം. അത് നടക്കും തോന്നുന്നില്ല. കാരണം മോദിയെ സംബന്ധിച്ച് അത് വലിയ തോതിലുള്ള രാഷ്ട്രീയമായ തിരിച്ചടി ഇന്ത്യയിലുണ്ടാക്കും. പ്രത്യേകിച്ചും കർഷകരുടെ ഭാഗത്തുനിന്നുള്ള രോഷം. നമുക്കറിയാം, ഒരു കർഷക നിയമം ഉണ്ടാക്കുന്നതിൻ്റെ തിരിച്ചടി ആദ്യമായി ഒരേ ഒരു നിയമം മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഒരേ ഒരു നിയമമേ പിൻവലിച്ചിട്ടുള്ളൂ, അത് കർഷക നിയമമാണ്. അപ്പോൾ കർഷകരെ ദ്രോഹിക്കുന്ന ഒരു കാര്യം ചെയ്തുകൊണ്ട് ഒരു ഭരണാധികാരിക്ക് ഇന്ത്യയിൽ നിലനിൽക്കാൻ കഴിയില്ല എന്നത് എന്താണ് കർഷക നിയമത്തിൽ കൈപുള്ളിയെ മോദിക്ക് അറിയാം. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് അമേരിക്ക, ട്രംപിൻ്റെ കീഴിലുള്ള അമേരിക്ക വളരെ ഡീഫിയൻ്റായിട്ട് നിൽക്കുകയാണ്. ഇന്ത്യക്ക് ഒരു പ്രത്യേകമായ ഒരു പ്രിവിലേജ്ഡ് പൊസിഷൻ അമേരിക്കയുടെ ഫോറിൻ പോളിസിയിലുണ്ടായിരുന്നു. അതിൻ്റെ കാരണം ഇന്ത്യ ഈ എന്തെങ്കിലും സാധനം അമേരിക്കയിൽ നിന്ന് വാങ്ങിയിട്ടോ ഒന്നുമല്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഒന്ന് ചൈനയെ തടുത്തു നിർത്താൻ ഏഷ്യ പസഫിക്കിൽ അമേരിക്കയെ സംബന്ധിച്ച് ഏറ്റവും നല്ല കൂട്ടാളിയായിരുന്നു അമേരിക്ക, അല്ല ഇന്ത്യ. അപ്പോൾ ആ ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് അമേരിക്ക ഇങ്ങനെ എന്താണ് പറയുക പുന്നാരിച്ച് നിർത്തുന്നത് ഇന്ത്യ. ഇപ്പം എന്താ സംഭവിക്കുക? ഇപ്പോൾ മോദി ഈ പറയുന്ന ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി ഷാങ്ഹായി പോവുകയാണ് ചൈനയിലേക്ക്. അതായത് ഏഴ് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് മോദി ചൈനയിലേക്ക് പോകുന്നത്. നമുക്കറിയാം, മുമ്പ് ചൈനീസ് പ്രസിഡന്റ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയിൽ വന്ന്, രണ്ടായിരത്തി പതിനേഴിലോ മറ്റോ ഇന്ത്യയിൽ വന്നിട്ട് ചെന്നൈയിലൊക്കെ വന്ന് മോദിയോടൊപ്പം കറങ്ങി ഓർക്കണം ഓർക്കുന്നുണ്ട്. ഈ ഗാൽവാൻ വാലിയിലെ ആ ക്ലാഷിന് ശേഷം മോദി അങ്ങോട്ട് പോയിട്ടില്ല, അവിടെ നിന്ന് ആരും ഇങ്ങോട്ടും വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു ഒറ്റ കാര്യത്തിൽ ചൈനയുമായി ഇന്ത്യ അടുക്കാൻ പോവുകയാണോ, അമേരിക്കയെ കൈവിടുകയാണെന്നുള്ള ഉള്ള ഉള്ള അനലൈസിസ് ഒക്കെ വരുന്നുണ്ട്. എങ്കിൽ പോലും അങ്ങനെ ഒരു ഇപ്പോൾ ചൈനയുമായി നമ്മൾ കൂട്ടുകൂടിയാലും അതുകൊണ്ട് ആർക്കാ ഗുണം? ചൈനയ്ക്ക് തന്നെയാണ് ഗുണം. കാരണം ചൈന ഓൾറെഡി ഇന്ത്യ വളഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാനും നേപ്പാളും ശ്രീലങ്കയും ഭൂട്ടാ ബർമയും ബംഗ്ലാദേശൊക്കെ ആയിട്ട് നമ്മൾ വളഞ്ഞു വെച്ചിരിക്കുകയാണ്. നമ്മൾ ഇനി പോയിട്ട് അമേരിക്കൻ ഭീഷണിയെ മറികടക്കാൻ ചൈനയുമായി കൂട്ടുകൂടിയാലും അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും നമുക്കുണ്ടാകാൻ പോകുന്നില്ല. കാരണം അതുകൊണ്ട് ചൈനയ്ക്ക് തന്നെയാണ് ഗുണം. കാരണം ഇന്ത്യ കൂടി ചൈനയുടെ ഭാഗത്തേക്ക് വരുന്നതെന്ന് തോന്നലേ ഉണ്ടാവുക. പക്ഷേ ഇത് ഒരു വല്ലാത്ത ദശാസന്ധിയാണ്. ശരിക്കും ഡിപ്ലോമാറ്റിക്കലി നയതന്ത്രപരമായി മറികടക്കേണ്ട ഒരു കാര്യമായിരുന്നു ഇത്. ഇത്തരം ഭീഷണികൾ മുമ്പും അമേരിക്കയിൽ നിന്നുണ്ടാകുമ്പോൾ ഇന്ത്യ അതിനെ നയതന്ത്രപരമായി തന്നെ മറികടന്നിരുന്നു. പക്ഷേ ഇക്കുറി നമുക്കതിന് കഴിയുന്നില്ല. അത് ട്രംപിൻ്റെ കുഴപ്പമാണോ നമ്മുടെ നയതന്ത്രത്തിൻ്റെ കുഴപ്പമാണോ എന്നുള്ളതൊക്കെ കാലം തെളിയിക്കും.
നിഷാദ്, നിഷാദിന് എന്താ തോന്നുന്നത്? ശക്തമായൊരു പ്രതികരണം മോദിയുടെയും നമ്മുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നാണോ?
അല്ല, അതിനകത്ത് സമ്മർദ്ദത്തിന് ഇന്ത്യ വഴങ്ങുന്നില്ല എന്നാണ് ഇന്ത്യയുടെ ഒഫീഷ്യൽ പൊസിഷൻ എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. സമ്മർദ്ദത്തിന് വഴങ്ങാൻ ഇന്ത്യക്ക് പലതരത്തിലുള്ള പ്രശ്നമുണ്ട്. ഇപ്പോൾ അജിംസ് വിശദമായിട്ട് പറഞ്ഞല്ലോ. അതായത് നമ്മൾ കുറഞ്ഞ വിലയ്ക്കാണ് ഇവിടുന്ന് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്.
റഷ്യൻ
കൂടിയ വിലയ്ക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്ന് വാങ്ങിക്കുക എന്ന് പറയുന്ന നിർബന്ധത്തിന് നമുക്ക് വഴങ്ങാൻ കഴിയില്ല. ഒന്ന്. രണ്ടാമത്, നമ്മൾ എവിടുന്ന് എണ്ണ വാങ്ങിക്കണമെന്ന് വേറൊരു രാജ്യമാണ് തീരുമാനിക്കുന്നത്. ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്നാണ്, പ്രധാനപ്പെട്ട വിപണിയാണ്, പ്രധാനപ്പെട്ട സൈനിക ശക്തിയാണ്, പ്രധാനപ്പെട്ട ജന ഡെമോക്രസിയാണ്. നമ്മൾ എവിടുന്ന് എണ്ണ വാങ്ങിക്കണം, ആരുടെ നിന്ന് വാങ്ങിക്കണമെന്ന് ഡൊണാൾഡ് ട്രംപാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ തീരുമാനിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അസ്തിത്വം എന്താണ്? അപ്പോൾ അതിൽ കാര്യമില്ല, അത് സമ്മതിക്കാൻ കഴിയില്ല എന്നുള്ളതല്ല. ഫിനാൻഷ്യലി അഭി അത് നമ്മുടെ സാമ്പത്തിക നില എടുത്താലും നമ്മുടെ അഭിമാനം എടുത്താലും രാജ്യത്തിൻ്റെ പരമാധികാരം എടുത്താലും ഒന്നും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമേ അല്ല ഇത്. അതിനിടയ്ക്ക് കൗതുകരമായൊരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ പൊതുവേ നോക്കുമ്പോൾ കാണുന്ന ഒന്ന്, റഷ്യയിൽ നിന്ന് നമ്മൾ വലിയ തോതിൽ എണ്ണ വാങ്ങിക്കുന്നു, കുറഞ്ഞ വിലയ്ക്കാണ് വാങ്ങിക്കുന്നത്. പണ്ട് നാലോ അഞ്ചോ ശതമാനം വാങ്ങിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ നാൽപ്പത് ശതമാനം എണ്ണ വാങ്ങിക്കുന്നു. കാരണം അത്രയും വിലക്കുറവാണ്. വില കുറയാനുള്ള കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യുക്രൈൻ യുദ്ധത്തിന് ശേഷം ഭയങ്കരമായ ഉപരോധം റഷ്യയ്ക്ക് വന്നല്ലോ. റഷ്യയിൽ നിന്ന് ആരും എണ്ണ വാങ്ങിക്കാൻ പാടില്ല, അതിൻ്റെ വിലയൊക്കെ അവർ സീൽ ചെയ്തു, ഇതിൻ്റെ മുകളിലേക്ക് വിലയ്ക്ക് വിൽക്കാൻ പറ്റില്ല. സീൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യക്ക് എന്ത് ചെയ്തു, അവിടുന്ന് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കുന്നു, വാങ്ങിച്ചിട്ട് ഇവിടുന്ന് പ്രോസസ്സ് ചെയ്യുന്നു. എന്നിട്ട് നമ്മളോട് പലതവണ പറഞ്ഞിട്ടുണ്ട്, അത് ഈ പറഞ്ഞ യൂറോപ്പിലേക്കും ആഫ്രിക്കൻ കൺട്രീസിലേക്കും ഏഷ്യ പസഫിക്കിലേക്കും നമ്മൾ കയറ്റി അയക്കുന്നു നല്ല വിലയ്ക്ക്. നമ്മളെ സംബന്ധിച്ച് വൻ കച്ചവടമാണ്. ആരാണ് ഈ കച്ചവടം നടത്തുന്ന ആളുകൾ? ഇതിൻ്റെ പ്രധാന ബെനിഫിഷ്യറി ആരാണ്? നയാരയും റിലയൻസുമാണ്. നമ്മളത് പ്രത്യേകം ഓർക്കണം. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് എണ്ണ കിട്ടുന്നു, നമ്മളത് വല്ലാതെ വാങ്ങിക്കുന്നു. അത് പ്രോസസ്സ് ചെയ്യുന്നത് അധികവും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനങ്ങളെക്കാൾ ഇരട്ടിയിലധികം ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറയുന്നത് നയാരയും റിലയൻസുമാണ്. അവരാണിത് പ്രോസസ്സ് ചെയ്ത് പുറത്തേക്ക് വിറ്റ് കോടാനുകോടി ഡോളർ അടിക്കുന്ന കമ്പനി. അപ്പം മോദിജി ഇപ്പോൾ ഒരു തീരുമാനം എടുക്കുകയാണ്, റഷ്യയിൽ നിന്ന് എണ്ണ വേണ്ട എന്ന് തീരുമാനിച്ചാൽ നമ്മൾ ഓഫ് കോഴ്സ് നമ്മുടെ ആഭ്യന്തര മാർക്കറ്റിനെയും എണ്ണവില നിലനിർത്താൻ സ്വാധീനിക്കുന്നുണ്ട്. പക്ഷെ നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മൾ നൂറ്റിയഞ്ചിനാണ് അടിച്ചത്, നൂറ്റിയേഴിനായിരിക്കും അടിച്ചിട്ടുണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ ഒരു ലിറ്റർ പെട്രോൾ അടിക്കുന്നത് നൂറ്റിയഞ്ചിനാണ്. അപ്പോൾ എല്ലാവരും കൂടി പറഞ്ഞു റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വലിയ തോതിൽ ഇന്ത്യ വാങ്ങിച്ചു കൂട്ടുന്നു. എന്നിട്ട് അമൃത പെട്രോൾ പമ്പിൽ പോയി സ്കൂട്ടറിന് എണ്ണ അടിക്കുന്നതിൽ പൈസ വല്ലതും കുറയുന്നുണ്ടോ? ഒന്നും കുറഞ്ഞിട്ടില്ല. ഇവിടെ ഇപ്പോഴും അന്ന് നൂറ്റിയഞ്ച്, ഇന്ന് നൂറ്റിയഞ്ച്. അപ്പോൾ ആർക്കാണ് ലാഭം ഉണ്ടാവുന്നത്? ആരാണ് ഈ പെട്രോ കെമിക്കൽസ്, ഡീസൽ, പെട്രോൾ, ഈ പറഞ്ഞ ജെറ്റ് ഫ്യൂവൽ എല്ലാം ഉണ്ടാക്കി കോടാനുകോടി ഡോളർ ഉണ്ടാക്കുന്നത് ചോദിച്ചാൽ അതിൽ കാണേണ്ട കാര്യം മോദിജിയുടെ ഫ്രണ്ട്സ് ഒരുപാട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീരുമാനം എടുക്കുമ്പോൾ ഒന്ന് നമ്മുടെ ആഭ്യന്തര വിപണിയുടെ താല്പര്യം, അതിനേക്കാൾ മേലെ ഈ പറഞ്ഞ വമ്പൻ വ്യവസായികളുടെ താല്പര്യം കൊണ്ട് മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ റഷ്യയിൽ നിന്ന് ഇപ്പോൾ എണ്ണ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതെന്ന കാര്യം പ്രത്യേകം കാണണം. ഇപ്പോൾ ട്രംപ് നോക്കുമ്പോൾ ട്രംപ് എന്ന് പറഞ്ഞാൽ അവരുടെ അമേരിക്കയാണ്. അമേരിക്കയുടെ എക്കാലത്തെയും വലിയ ശത്രുവാണ് റഷ്യ. റഷ്യയെ ഉപരോധിച്ച് തീർക്കാമെന്നാണ് അവർ വിചാരിച്ചത് യുക്രൈൻ്റെ കാര്യം പറഞ്ഞ്. റഷ്യ എന്ത് ചെയ്യുന്നു? നൈസായിട്ട് ഇതുവഴി വിൽക്കുന്നു.
ആ വാങ്ങിക്കാൻ പറ്റാത്ത ആർക്കാണ്? യൂറോപ്പിൽ മറ്റു രാജ്യങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. അവർ ഇന്ത്യയുടെ നിന്ന് വാങ്ങിക്കുന്നു, ഇന്ത്യയുടെ നിന്ന് വാങ്ങിക്കുന്നു, റഷ്യയിൽ നിന്ന് വാങ്ങിക്കുന്നു. അപ്പോൾ ഇതൊരു ബൈ ഉപരോധത്തെ ബൈപ്പാസ് ചെയ്യുന്നു എന്ന് പറയുന്ന പ്രശ്നമാണ് ഭയങ്കരമായ അഭിമാന പ്രശ്നമായി അവർക്കുള്ളത്. ഇതാ വലിയ തോതിൽ വാങ്ങിക്കുകയാണ് അവരെല്ലാവരും കൂടി. ഉപരോധം എന്ന സംഗതി ഫലത്തിൽ പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ റഷ്യയെ സാമ്പത്തികമായി വീക്കൺ ചെയ്യാനും ഒറ്റപ്പെടുത്താനും ആ രാജ്യത്തിൻ്റെ പ്രോമിനൻസ് ഇല്ലാതാക്കാനുമുള്ള ശ്രമം പാളി. സാമ്പത്തികമായി തകർത്താൽ യുക്രൈൻ യുദ്ധത്തിലടക്കം അവരെ പെട്ടെന്ന് അവരെ ഫോഴ്സ് സമ്മർദ്ദത്തിലാക്കാനും പിന്തിരിപ്പിക്കാനും കഴിയും. ആ സംഗതി നടക്കുന്നില്ല എന്നതാണ് അമേരിക്കയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു പ്രശ്നം. രണ്ടാമത്, അമേരിക്കയുടെ ആഭ്യന്തരമായ വിപണി താല്പര്യങ്ങളുണ്ട്, അമേരിക്കയുടെ വേൾഡ് പൊളിറ്റിക്സിൽ അവരുടെ സുപ്രീമസി താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഇന്ത്യയോട് ഇടപെടുക. ഇന്ത്യയോട് പ്രത്യേകമായ എന്തെങ്കിലും മമത അമേരിക്കയ്ക്കില്ല. അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെ നമ്മൾ കാണേണ്ട കാര്യം, അമേരിക്കയ്ക്ക് അമേരിക്കയുടേതല്ലാതെ മറ്റൊരു താല്പര്യമില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ അടുത്ത സുഹൃത്താണ് മോദി. അതുകൊണ്ട് ഈ മോദി ഭരിക്കുന്ന ഇന്ത്യക്ക് സഹായം ചെയ്തേക്കാം എന്നൊരു കാലത്തും ആ രാജ്യം വിചാരിക്കില്ല. ആ രാജ്യത്തിന് ആ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ മാത്രമേ ഉള്ളൂ, രണ്ടാമതൊരു താല്പര്യമില്ല. അപ്പോൾ അവർ ഇസ്രായേലിനെ സഹായിക്കുന്നു, എന്തിനാണ്? അത് അവരുടെ താല്പര്യമാണ്. അവരുടെ വേൾഡ് പോലീസ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ സുപ്രീം പവറായി നിൽക്കാനുള്ള താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ സഹായിക്കൂ. നാളെ ഇസ്രായേലിനെ സഹായിക്കുന്നത് അമേരിക്കയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് അപ്പോൾ അവർ വിടും, അത്രയേ ഉള്ളൂ. ധാർമ്മികത അല്ലെങ്കിൽ നിഷ്കളങ്കമായ സൗഹൃദം, സ്നേഹം, കെട്ടിപ്പിടിക്കൽ, ഇതിൻ്റെ അടിസ്ഥാനത്തിലല്ല അമേരിക്ക പോളിസി ഡിസൈഡ് ചെയ്യുന്നത്. പിന്നെ ഒന്നാമത്, രണ്ടാമത് ട്രംപിനെ പോലെ ഭ്രാന്തൻ വന്നിരിക്കുന്നു. ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നുണ്ടാവുക. അമ്പത് ഇരുപത്തഞ്ച് ശതമാനം ഒറ്റയടിക്ക് അമ്പത് ശതമാനം തീരുവാന്നൊക്കെ പറഞ്ഞ് മൊത്തം പിടിച്ച് കുലുക്കാൻ ഒരു മടിയുമില്ലാത്ത ഒരാളാണ് ട്രംപ്. അപ്പോൾ അങ്ങനെ ഒരു പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത ക്യാരക്ടറുള്ള മനുഷ്യനുമായിട്ട് എങ്ങനെ ഒരു സീരിയസ് നയതന്ത്ര ഡിസ്കഷൻ നടത്തുമെന്ന ആശയക്കുഴപ്പം പോലും ഇന്ത്യയുടെ മുമ്പിലുണ്ടാവും. നിങ്ങൾ ഈ കാണിക്കുന്നത് ശരിയല്ല കേട്ടോ, ഇത് നമ്മൾക്കൊരു ഒരു ഒരു സിസ്റ്റം ഇല്ലേ, ഒരു ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് ഇല്ലെന്ന് ആരോടെ ചോദിക്കാൻ പറ്റുക? ട്രംപിനോട് ചോദിക്കാൻ പറ്റുമോ? ട്രംപ് ഇങ്ങനെ കല്ലിതുള്ളി നിൽക്കുന്ന ഒരാൾ ഇന്നെടുക്കുന്ന തീരുമാനമല്ല നാളെ, അയാളോട് ഡിസ്കഷൻ പോലും സാധ്യമല്ല. അയാൾ അവിടെ വന്നിട്ട് എങ്ങനെയാണ് ഇന്ത്യയിൽ നിന്ന് കുടിയേറ്റക്കാരായ ആൾക്കാരെ ഇങ്ങോട്ട് വണ്ടിയെ കയറ്റിവിട്ടത് നമ്മൾ കണ്ടതല്ലേ? അത് തിരിച്ചു ചോദിക്കാൻ പോലും നമുക്ക് പറ്റിയിട്ടില്ല. രണ്ടാമത്തെ കാര്യം, നേരത്തെ രാഹുൽ ഗാന്ധി ആരോപിക്കുന്ന സീരിയസ് ആയിട്ടുള്ള പ്രശ്നമുണ്ട്. ഇത് ഇതുള്ളപ്പോൾ തന്നെ അദാനിയുടെ വലിയ കേസ് അവിടെ കിടക്കുകയാണ്. ആ കേസ് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ട്രംപാണ് തീരുമാനിക്കുന്നത്. അദാനി ആവട്ടെ ലോകമാകം പട പടർന്ന് പന്തലിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനുമാണ്. അതിനിടയ്ക്ക് അമേരിക്കയിൽ ഒരു വലിയ കേസ് വന്നിരിക്കുന്നു. ആ കേസ് സീരിയസ് ആയി എടുത്ത അദാനി അവർ ലോക്ക് ചെയ്താൽ അമേരിക്കയുടെ ഇന്ത്യക്ക് പുറത്തേക്ക് വികസിക്കാനുള്ള സകല സാധ്യത അമേരിക്ക അടയ്ക്കാൻ പറ്റും. അത് മോദിജി അത്ര ആഗ്രഹിക്കുന്നില്ല. അതാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഉയർന്നു വരുന്ന ആക്ഷേപം. അല്ലെ അതിൽ അദ്ദേഹം വ്യക്തത വരുത്തണം. അമേരിക്കയിൽ അദാനിക്കെതിരെ കേസുണ്ടല്ലോ, നമ്മുടെ സർക്കാർ കോടാനുകോടി വായ്പ കൊടുത്തിരിക്കുന്ന അദാനി അമേരിക്കയിൽ പോയി കേസിൽ കുടുങ്ങിയിരിക്കുകയാണ്, അയാളുടെ വിശ്വാസ്യത തകർന്നല്ലോ, നമ്മുടെ എക്കണോമി അത് ബാധിക്കുന്ന ചോദ്യത്തിന് മോദിജി ഇതുവരെ ഉത്തരം പറഞ്ഞിട്ടില്ല എന്നായിരുന്നു നമ്മൾ പ്രത്യേകം ഓർക്കണം. അപ്പോൾ ഇതായിരിക്കില്ല പക്ഷേ തീരുമാനം. പക്ഷേ ഇത് ഓർത്തു വെക്കേണ്ട ഒരു കാര്യമാണെന്ന് ഞാൻ പറയാണ്. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ എക്കണോമിയെ നന്നായി സഹായിക്കുന്നുണ്ട് റഷ്യൻ ഡീൽ ഇപ്പോൾ. ആ സഹായത്തെ ഇല്ലാതാക്കിക്കൊണ്ട് അമേരിക്കയുടെ തിട്ടൂരങ്ങൾക്ക് വഴങ്ങേണ്ട കാര്യം ഇന്ത്യക്കില്ല. ഇന്ത്യ പുതിയ വിപണികൾ കണ്ടെത്തട്ടെ. ഇന്ത്യയെ സംബന്ധിച്ച് സാധ്യവുമാണ്. ഇന്ത്യക്ക് ആഫ്രിക്ക, ഏഷ്യ പസഫിക്, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമായി വിപണി ഉണ്ടാക്കാനും പുതിയ വിപണികൾ സാധ്യമാക്കാനും കഴിയും. ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ മാർക്കറ്റാണ്, ലോകത്തെ ഏറ്റവും വലിയ മാർക്കറ്റുകളിലൊന്നാണ്, ലോകത്തെ മൂന്നാമത്തെ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്താവാണ്. ഇന്ത്യ എന്ന് പറയുന്ന മാർക്കറ്റിനെയും ഇന്ത്യൻ പോപ്പുലേഷനെയും അവഗണിച്ചുകൊണ്ട് ലോകത്ത് ഒരു രാജ്യത്തിനും മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മുടെ പവർ എന്താണ്? അതാണ് നമ്മുടെ പവർ എന്ന് വെച്ചാൽ നമ്മുടെ അമ്പത്താറഞ്ച് നെഞ്ചിലുള്ള ലീഡേഴ്സ് ഒന്നുമല്ല, നമ്മുടെ പി പോപ്പുലേഷനാണ് നമ്മുടെ പവർ. നമ്മൾ ആ ലോകത്തെ ഏറ്റവും കൂടുതൽ കൺസ്യൂം ചെയ്യുന്ന രാജ്യങ്ങളിലൊന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്കൊരു പരിധി കഴിഞ്ഞാൽ അത് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അമേരിക്കയുമായിട്ട് ബെറ്റർ റിലേഷൻഷിപ്പ് കീപ്പ് ഉണ്ടാക്കാൻ ഇവർക്ക് ഇനി നയതന്ത്ര മികവ് കൊണ്ട് കഴിയുന്നെങ്കിൽ ഓക്കെ ഇവരുണ്ടാക്കട്ടെ.
പക്ഷേ ഈ എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങിക്കുന്നതുകൊണ്ട് ഇന്ത്യയിൽ എന്തൊക്കെയോ പൊന്നുകൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കി വിതരണം ചെയ്യാൻ ആരും വിചാരിക്കാൻ പാടില്ല. റഷ്യയിൽ നിന്ന് വാങ്ങിക്കുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് നേട്ടം, അധികമായ നേട്ടമൊന്നും സാധാരണക്കാരായ നമുക്ക് ഉണ്ടാവുന്നില്ല എന്നത് കാര്യമാണ്. അതിൻ്റെ പേരും പറഞ്ഞ് മോദിജി ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്, നമ്മുടെ കയറ്റുമതിക്കെല്ലാം വലിയ ടാക്സ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് വരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഇവിടുന്ന് പുള്ളി അടി തരുമ്പോൾ അത് നമ്മൾ വാങ്ങിക്കുകയും വേണമെന്നാണ് ഇന്ത്യക്കാരൻ്റെ അവസ്ഥ എന്ന് തോന്നുന്നു. നമ്മുടെ തൊഴിൽ മേഖലയെ ബാധിക്കാം. ഇന്നിപ്പം ധനമന്ത്രി സംസാരിക്കുന്നുണ്ട് കേരളത്തിലെ ബാലഗോപാൽ, നമ്മുടെ തൊഴിൽ മേഖലയെ ബാധിക്കാൻ പോകണം. കാരണം എക്സ്പോർട്ട് കുറയുന്നതോറും കമ്പനികളൊക്കെ വീക്കാവും. വീക്കായ ഇത്രയും സ്റ്റാഫിനൊന്നും ആർക്കും ആവശ്യമില്ല, പറഞ്ഞു വിടും അല്ലേ. അപ്പോൾ തൊഴിൽ മേഖലയെ നേരിട്ട് ബാധിക്കാൻ പോവുകയാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കാർഷിക മേഖലയെ ബാധിക്കാൻ പോകുന്നു. ഇവിടുന്ന് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന കമ്പനികളെയും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാരെ മനുഷ്യരൊക്കെ ബാധിക്കാൻ പോകുന്നത് സീരിയസ് സംഗതിയാണ്. അല്ലാതെ ആർക്കും മനസ്സിലാവാത്ത എന്തോ ഒരു തീരുവ യുദ്ധം, എന്തോ നയതന്ത്ര പ്രശ്നമാണെന്ന് വിചാരിക്കാൻ പാടില്ല. ഡയറക്റ്റായിട്ട് ഇമ്പാക്ട് ചെയ്യാൻ പോകുന്ന സംഗതിയാണ്. അത് പരിഹരിക്കാൻ സർക്കാരിന് കഴിയട്ടെ. വിശ്വഗുരു എന്നൊക്കെ പറയുമ്പോൾ വിശ്വത്തിന് മേലെല്ലാം ആധിപത്യമുള്ള സ്വാധീന ശക്തിയുള്ള നേതാവായിരിക്കണമല്ലോ. അല്ലാതെ ആരെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട ആൾക്കാരെ വിലങ്ങ് വെച്ച് കൊണ്ടുവരുമ്പോൾ അതിന് വിധേയത്വത്തിൽ നിൽക്കുന്ന, നമുക്ക് അമ്പത് ശതമാനം തീരുവ ഏർപ്പെടുത്തി നമ്മളെ ഒറ്റപ്പെടുത്തുന്ന നോക്കുമ്പോൾ നമ്മൾ വിധേയത്തിൽ നിൽക്കുന്ന ഒരു ഭരണകൂടമല്ല. നമുക്ക് നയന്ത്രപരമായിട്ടുള്ള നമ്മുടെ കേപ്പബിലിറ്റി എന്ന് വെച്ചാൽ വലിയ ധീരത കാണിക്കുന്നില്ല, നയതന്ത്രപരമായിട്ടുള്ള നമ്മുടെ കപ്പാസിറ്റി ആൻഡ് കേപ്പബിലിറ്റി, നമ്മുടെ മികവും കാണിക്കേണ്ട സന്ദർഭമാണ്. ഇന്ത്യയെ ഇന്ത്യയെ ഒറ്റപ്പെടുത്താൻ പോലും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താ, റഷ്യ ലോകത്തെ ഏറ്റവും വലിയ പ്രൊഡ്യൂസേഴ്സ് ഒന്നാണ് എണ്ണ. ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞാലും മറ്റ് രാജ്യങ്ങൾക്ക് ഇത് വേണമല്ലോ. അവർ ഇന്ത്യ വഴിയാണ് വാങ്ങിക്കുന്നത്. ഇന്ത്യ ഒരു സഹായം അവർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് ഇന്ത്യ അങ്ങോട്ട് നശിക്കട്ടെ എന്ന് അവർക്കും വിചാരിക്കാൻ പറ്റില്ല എന്നത് കാണണം. അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ച് ഭയപ്പെടാനുള്ള സിറ്റുവേഷൻ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ, എല്ലാവരെയും ബാധിക്കുന്ന കാര്യം തന്നെയാണ്, അത് പരിഹരിക്കേണ്ടതും അത്യാവശ്യമാണ്.